Hello guys, welcome back to our channel. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പമാല, ഓലപ്പീപ്പി, ഓല വാച്ച്, ഓല കണ്ണാടി. ഇതൊക്കെയാണ് ഞങ്ങൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത്. ആ പ്ലാവിലത്തൊപ്പി പറയാൻ മറന്നുപോയി, സോറി. ആദ്യം ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് പ്ലാവിലെ തൊപ്പിയാണ്. ആദ്യം എനിക്ക് മണ്ണിൽ തൊടാൻ ഒരു മടിയുണ്ടായിരുന്നെങ്കിൽ എല്ലാവരും തൊടണുണ്ടപ്പോൾ പിന്നെ ഞാനങ്ങ് തൊട്ട്.
പ്ലാവില തൊപ്പി ഉണ്ടാക്കാനായിട്ട് ആദ്യം നമ്മൾ കുറച്ച് ഈർക്കിൽ ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ച് വെക്കുക. അതിനുശേഷം രണ്ട് പ്ലാവില ചേർത്ത് വെച്ച് ഈർക്കിൽ കൊണ്ട് ജോയിൻ ചെയ്യുക. ഒരു വലുപ്പം എത്തുമ്പോൾ ആരുടെ തലയിലാണോ അത് വെക്കേണ്ടത് അവരുടെ തലയുടെ സൈസ് നോക്കി നമ്മൾ ഉണ്ടാക്കുന്നത് നിർത്തുക. നമ്മുടെ തൊപ്പിക്ക് ഭംഗി കൂട്ടാൻ വേണ്ടി നടുക്കൊരു വലിയ പ്ലാവില വെച്ച് നല്ലൊരു കിരീടം പോലെ നമ്മൾ ഉണ്ടാക്കി.
അടുത്ത നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഓലപ്പീപ്പിയാണ്. നമുക്ക് അമ്മയോട് ചോദിക്കാം എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന്.
ഓലപ്പീപ്പി ഉണ്ടാക്കാനായിട്ട് ആദ്യം നീളത്തിലൊരു ഓലക്കാല് നമ്മൾ എടുത്ത് വെക്കുക. അതിനുശേഷം അതിങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ ചുരുട്ടി ചുരുട്ടി എടുക്കുക. നമുക്ക് ആവശ്യത്തിന് വേണ്ട വലുപ്പം എത്തുമ്പോൾ നിർത്തി അതിൻ്റെ ബാക്ക് ഭാഗം കെട്ടി വെക്കുക. അല്ലെങ്കിൽ ഒരു ഈർക്കിലി കൊണ്ട് കുത്തി വെച്ചാലും മതി. ഓലപ്പീപ്പിയുടെ പുറകു വശം നന്നായി കെട്ടിയതിന് ശേഷം നമ്മൾ രണ്ട് ചെറിയ ഓലക്കാല് കട്ട് ചെയ്ത് വെക്കുക. അത് നമ്മൾ ഊതുന്ന ഭാഗത്ത് ചെറിയ രീതിയിൽ തിരുകി വെക്കുക. ഇത് നന്നായിട്ട് വെച്ചാൽ മാത്രമേ നമ്മൾ ഊതുമ്പോൾ സൗണ്ട് കേൾക്കാൻ പറ്റുള്ളൂ. ആദ്യം നമുക്ക് ഊതുമ്പോൾ ചിലപ്പോൾ സൗണ്ട് കിട്ടിയില്ല എന്ന് വരും. അപ്പം നമ്മൾ ഈ കയറ്റി വെക്കുന്ന ചെറിയ ഓലപ്പീസ് ഒന്നുകൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അത് ഇടയ്ക്ക് വെച്ച് കീറിപ്പോവുകയാണെങ്കിൽ നമ്മൾ പുതിയ ഓലക്കാല് കട്ട് ചെയ്ത് ഇങ്ങനെ വീണ്ടും കയറ്റി വെച്ചാൽ മതി. അത് നല്ല രീതിയിൽ വെച്ചാൽ മാത്രമേ നമുക്ക് സൗണ്ട് കേൾക്കുകയുള്ളൂ. കേട്ടില്ല എന്ന് പറഞ്ഞ് നിങ്ങളിത് അഴിച്ച് കളയേണ്ട കാര്യമൊന്നുമില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്യുമ്പോൾ എന്തായാലും നമുക്ക് സൗണ്ട് വരും. ഞാനിപ്പം ചെറിയൊരു പീപ്പിയാണ് ഉണ്ടാക്കിയത്. എൻ്റെ കുഞ്ഞിലൊക്കെ ഞങ്ങൾ വലിയ പീപ്പി ഉണ്ടാക്കും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ ഓലക്കാലിങ്ങനെ വെക്കും. എന്നിട്ട് ഇത് എൻഡ് ചെയ്യുമ്പോൾ പുതിയ ഒരു ഓലക്കാൽ ചേർത്ത് വെച്ച് വെച്ച് ഇത് നമുക്ക് എത്ര വലുപ്പത്തിൽ വേണേലും ഉണ്ടാക്കാൻ പറ്റും. ദേ നമ്മുടെ ജാങ്കുട്ടൻ പീപ്പി ഊതുവാണേ. നല്ല പുറവ് പുറവെന്ന് പറഞ്ഞ സൗണ്ടാണ് കേട്ടോ.
അടുത്ത് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പമാലയാണ്. അത് ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയാം, പക്ഷെ കല്ലുചേച്ചിക്കും കുഞ്ഞേച്ചിക്കും ഉണ്ടാക്കാൻ അറിയാത്തതുകൊണ്ട് ഞങ്ങളുടെ നോക്കിയാണ് ഉണ്ടാക്കുന്നത്.
അടുത്തത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഓലക്കാൽ കൊണ്ടൊരു കണ്ണാടിയാണ്. ഈ സെയിം സ്റ്റെപ്പ് വെച്ച് നമുക്ക് ഇട്ടോളി ഉണ്ടാക്കാം, വാച്ച് ഉണ്ടാക്കാം. എന്തുണ്ടാക്കിയാലും അതിൻ്റെ ബേസ് ഈ സ്റ്റെപ്പാണ്. ഒരു ചെറിയ ഓലക്കാലും വലിയ ഓലക്കാലും കൂടി ചേർത്ത് വെച്ച് ആദ്യം ഇട്ടോളി ഉണ്ടാക്കുന്ന രീതിയിലോട്ട് ഒരു റൗണ്ട് ചുറ്റിയെടുക്കുക. ഒന്നോ രണ്ടോ എടുക്കുക. രണ്ടെടുത്താൽ അത്രയും നല്ലത്, പെട്ടെന്ന് അഴിഞ്ഞു പോകത്തില്ല. അതിനുശേഷം നമ്മുടെ കണ്ണാടിക്ക് എത്രയാണോ സൈസ് വേണ്ടത് ആ സൈസിലൊരു റൗണ്ട് ഉണ്ടാക്കി നമ്മൾ നിർത്തുക. അതുപോലെ തന്നെ വീണ്ടും ഒരു റൗണ്ടും കൂടി ഉണ്ടാക്കുക. ഇതേ സെയിം പ്രോസസ്സ് തന്നെ മതി. ഇതുപോലെ ചെറുതായിട്ട് മടക്കി ചുറ്റിയെടുത്താൽ മതി.
നമ്മൾ ആദ്യം ഇതുണ്ടാക്കുമ്പം ചിലപ്പം സക്സസ് ആയില്ലെന്ന് വരും. കാരണം ഓലക്കാലാണ്, നമ്മൾ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ അത് നിൽക്കില്ല. ഒന്ന് രണ്ട് തവണ ട്രൈ ചെയ്യുമ്പോൾ നമുക്കിത് നന്നായിട്ട് ചെയ്യാൻ പറ്റും. ആരും വിഷമിക്കണ്ട. പിന്നെ ഈ രണ്ട് റൗണ്ടും ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ഈ രണ്ട് റൗണ്ടും കൂടി ജോയിൻ ചെയ്യുക. അതിനുശേഷം രണ്ട് ഈർക്കിലി എടുത്ത് വെക്കുക. ആ ഈർക്കിലി ഈ രണ്ട് റൗണ്ടിൻ്റെ സൈഡിൽ വെച്ച് ജോയിൻ ചെയ്യുക. അങ്ങനെ നമ്മുടെ കണ്ണാടി, അത്രയേ ഉള്ളൂ നമ്മുടെ കണ്ണാടിയുടെ സ്റ്റെപ്സ്.
ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് കണ്ണാടി വെച്ച് നോക്കാൻ. അമ്മ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ കളിക്കും. ആദിക്കുട്ടനും ജാങ്കുട്ടനും അവിടെ സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരിക്കുക. അമ്മ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ചോദിച്ചു, അമ്മയുടെ കുറച്ച് കുഞ്ഞിലത്തെ കഥ പറഞ്ഞു തരാമോന്ന്.
ഞങ്ങളുടെ കുഞ്ഞിൽ ഞങ്ങളും ഈ ഓലക്കാൽ വെച്ച് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. കാരണം അമ്മൂമ്മമാരൊക്കെ വീടുണ്ടാക്കാനുള്ള ഓല മേയാനായിട്ട് ഈ ഓല കൊണ്ട് ഇതുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ ഞങ്ങൾ അവിടെ പോയി ആ ഓലക്കാലെടുത്തതുപോലെ കണ്ണാടിയും വാച്ചും പീപ്പിയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. പിന്നെ അമ്മൂമ്മയാണെങ്കിൽ ഈ ഓലക്കാൽ കൊണ്ട് ഓല പന്തുണ്ടാക്കി തരുമായിരുന്നു. അതായിരുന്നു ഭയങ്കര രസമുള്ള സാധനം. നല്ല രസമായിരുന്നു കേട്ടോ അതിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കാനും. അതുകൊണ്ട് ഞങ്ങൾ ക്രിക്കറ്റും കളിക്കുമായിരുന്നു. എന്തായാലും നമ്മുടെ കണ്ണാടി ഇപ്പം ശരിയായിട്ടുണ്ട്. ഇപ്പം നമുക്ക് ആദ്യക്കുട്ടനും ജാനിക്കുട്ടിയും കൊടുക്കാം. എല്ലാവർക്കും കണ്ണാടി വെക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും നമ്മുടെ ജാനിക്കുട്ടിക്കും ആദിക്കുട്ടനുമാണ് ഭയങ്കര ആവേശം. അപ്പം നമുക്ക് അവർക്ക് കണ്ണാടി കൊടുത്തു നോക്കാം.
എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Tata, bye bye.